ഇവിടെ ഒരു തണുത്ത അന്തരീക്ഷമാണല്ലോ.
ആ, ഇവിടെ ഇച്ചിരി തണൽ കൂടുതലുള്ള സ്ഥലമാണ്.
ആ
ഇച്ചിരി തണുപ്പും ഉണ്ട്.
ആ ഇവിടെയൊക്കെ നനച്ചു തുടങ്ങിയോ?
ആ, ഇവിടെ നനച്ചു തുടങ്ങി.
ആ,
ഇവിടെ നനച്ചു തുടങ്ങി. ഇപ്പം മരുന്നടി ഒക്കെ ഇവിടെ തുടങ്ങിയ വളവഴിയൊക്കെ തുടങ്ങിയതാണ്.
അത് ശരി. ഇപ്പോൾ വേനൽക്കാലത്ത് എങ്ങനെയാണ് നമ്മൾ നനയ്ക്കുന്നതോടൊപ്പം തന്നെ വളം കലക്കി ഒഴിക്കുകയും ചെയ്യാറുണ്ടോ?
നനയ്ക്കുമ്പം ഒരു മാസത്തിലൊന്ന് വളം കലക്കി ഒഴിക്കും.
എവിടെ നിന്നാണ് വളമൊക്കെ വാങ്ങാറ്?
വളം ഞാൻ പണിക്കും വേണ്ടി നമ്മളെ സിബി സാറിൻ്റെ അടുത്താണ്.
ആ,
സിബി സാർ ഒത്തിരി നമുക്ക് ഹെൽപ്പ് ചെയ്യാറുണ്ട് കൃഷിയൊക്കെ.
അത് ശരി. എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പാറത്തോട്ടിൽ അമ്പഴത്തിങ്കൽ നോബിളിൻ്റെ ഏലം കൃഷിയിടത്തിലാണ്. ഏലകൃഷി ഉൾപ്പെടെയുള്ള എല്ലാ കൃഷികളിലും നന്നായി ശ്രദ്ധിക്കുന്ന ഒരു കർഷകനാണ്. എത്ര വർഷമായിട്ടുണ്ട് നോബിൾ ഏലകൃഷിയൊക്കെ ആരംഭിച്ചിട്ട്?
ഞാനൊരു 10 വർഷം.
ആ, ഇപ്പോൾ നമ്മളീ കാണുന്ന ഏലമൊക്കെ 10 വർഷമായതാണ്.
10 വർഷം. ആ,
ഏതിനമാണിത്?
ഇത് ഞള്ളാനിയാണ്.
ഞള്ളാനിയ. എത്ര വർഷം തൊട്ട് നമുക്ക് ആദായം കിട്ടി തുടങ്ങി?
ഇത് 18 മാസമായി തൊട്ട് അതാകണ്ട.
ഈ വർഷം എങ്ങനെയാണ്? ഒരുവിധം മെച്ചമാണോ?
ഈ വർഷം കുഴപ്പമില്ല, കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കുറവാണ്.
കഴിഞ്ഞ വർഷമായിരുന്നു ഇതിലും നല്ലത്.
ഇതിൽ വെച്ചാൽ
അത് ശരി. മാത്രമല്ല ഞാനിവിടെ വരുമ്പോൾ കാണുന്നത് ഈ കൃഷിയിടം പാറക്കെട്ടുകളൊക്കെ നിറഞ്ഞൊരു കൃഷിയിടമാണ് അല്ലേ?
ആ
ഈ പാറക്കെട്ടുകൾക്കിടയിൽ ഏലം നന്നായിട്ട് വളരുന്നുണ്ടല്ലേ? ആ, എന്താ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെയുള്ള പ്രദേശങ്ങളിൽ ഏലം കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട്?
നനയും മരുന്നടിയും
ആ ആ
ഒക്കെയാണ് കൂടുതലും.
ആ ആ ഏലം ഇപ്പം നനയ്ക്കാൻ തുടങ്ങിയോ?
പിന്നെ വളപ്രയോഗം. നനയ്ക്കാൻ തുടങ്ങി. ഇപ്പോൾ ഒരു പതുക്കെ ഒരു സ്റ്റാർട്ടിങ് വെച്ച സ്വഭാവമാണ്.
ആ, ഏലം നനയ്ക്കാനായിട്ട് എന്ത് സംവിധാനമുള്ളത്?
നാളെ ഞാൻ മോട്ടറും ഓസും ഒക്കെ ഉള്ളൂ, അല്ലാതെ വേറെ സ്പ്രിങ്ക്ലറൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല.
ആ ആ
സ്പ്രിങ്ക്ലർ ചെയ്യുമ്പോൾ അഴുകൽ കൂടുതലാണ്.
അത് ശരി. നനച്ച് തുടങ്ങിയാലേ നമുക്ക് എത്ര ഇടവേളയിൽ നനയ്ക്കേണ്ടി വരും?
നനച്ചു തുടങ്ങിയാൽ ഒരു 8 ദിവസം 10 ദിവസം കൂടുമ്പോൾ നനയ്ക്കണം.
10 ദിവസം കൊണ്ട് നനയ്ക്കണം. ഇത് എത്ര അകലത്തിലാണ് ഏലച്ചെടികൾ നട്ടത്?
ഞാനൊരു 8 അടി 10 അടി.
ആ, വർഷത്തിലെ വളപ്രയോഗമൊക്കെ എങ്ങനെയാണ്?
വർഷത്തിൽ കായെടുക്കുമ്പോൾ ഒരു പോളിയടിക്കും. പിന്നെ വർഷത്തിലൊരു 3 രാസവളം, ബാക്കി ജൈവവളമൊക്കെ ആയിട്ട്
ജൈവവളം അത് ട്രെഞ്ച് ചെയ്യുമോ? നമ്മൾ കലക്കി ഒഴിക്കുമോ?
കലക്കി ഒഴിച്ച്
കലക്കി ഒഴിക്കും, അതുപോലെ തന്നെ ഇട്ട് കൊടുക്കും.
ഇട്ട് കൊടുക്കും.
ഇപ്പോൾ ഏലമൊക്കെ നല്ലപോലെ ചരവടിച്ച് വന്നുകൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ്.
ആ, ചരവടിച്ച ഈ വർഷം ഇച്ചിരി മഴ കൂടുതലായത് നേരത്തെ ചരവടിച്ച് പോയി.
ആ ആ ആ അപ്പോൾ ഈ ചരം നേരത്തെ അടിച്ചാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ ഇത് നിലനിർത്തണമെങ്കിൽ?
അതുകൊണ്ട് ചിമ്പ് കുറവുണ്ട്. നിലനിർത്തണം വെള്ളമൊഴിയും മരുന്നടിയും കൂടുതലായിരിക്കും.
അത് ശരി. ഞള്ളാനിയാണോ കൂടുതലുള്ളത്?
ഞള്ളാനിയേ ഉള്ളൂ. പിന്നെ കുറച്ച് കണിപറമ്പനുണ്ട്.
പൊതുവെ എങ്ങനെയാണ് താരതമ്യപ്പെടുത്തുമ്പോൾ ഞള്ളാനിയും കണിപറമ്പനും?
ഞള്ളാനി എനിക്ക് മെച്ചപ്പെടും. ഇങ്ങനെ കണിപ്പറമ്പൻ ഇച്ചിരി വളക്കുറവുള്ള സ്ഥലം വെച്ച് കയറ്റിറക്കമൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല.
ആ
ഇച്ചിരി സംരക്ഷണക്കുറവ് മതി എന്നുള്ളൂ. ഇച്ചിരി മരുന്നടിക്കൊക്കെ ഒരു 10 ദിവസം ഗ്യാപ്പ് വന്നാലും കണിപ്പറമ്പന് കുഴപ്പമില്ല.
ആ കുഴപ്പമില്ല. ആ, ഞള്ളാനിയുടെ മരുന്ന് കളി എന്ന് പറയുന്നത് എത്ര ഇടവേളകളിൽ എത്ര മാസം കൂടുമ്പോഴാണ്?
ഒരു മാസത്തിലൊരു 25 മാസത്തിൽ 25 ദിവസം കൂടുമ്പം മരുന്ന്
25 ദിവസം കൂടുമ്പോൾ നമ്മൾ മരുന്നടിച്ചിരിക്കണം. എല്ലാ മാസവും ഒരേ തരത്തിലുള്ള മരുന്നാണ് അടിക്കാറ്?
അല്ല അല്ല, പല മരുന്നുകൾ മാറി മാറി.
പല മരുന്നുകളാണ്.
ജലസേചനം നടത്തുമ്പോഴെങ്ങനെയാണ് നമ്മൾ ചുറ്റിലും ഒഴിച്ചു കൊടുക്കുകയാണോ അല്ലെങ്കിൽ?
ചുറ്റിലും ഒഴിച്ചു കൊടുക്കുക. അകത്ത് ഒഴിച്ചു കൊടുത്താൽ ഈ പറഞ്ഞാൽ അഴുകലിന് സാധ്യത കൂടുതലുണ്ടെന്നുള്ളൂ.
ആ
അഴുകൽ പഴയ കിഴങ്ങ് നിൽക്കുന്നതിനകത്ത് വെള്ളം കൂടുതൽ പിടിക്കും.
ആ
അന്നേരം അതിനകത്ത് അഴുകൽ കൂടാൻ സാധ്യതയുണ്ട്.
ആ
പുറമേ ഒഴിക്കുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്.
ആ ഇപ്പോൾ ഏലമൊക്കെ ഒരുക്കിയിട്ട് എത്ര നാളായി?
ഒഴിക്കിട്ടിപ്പോൾ ഒരു 2 മാസം അടുത്തായി. ഇനി വേനൽക്കാലത്ത് ഇനി ഒരു മഴ പെയ്യുന്ന ഒരു 15 ദിവസം മുമ്പായിട്ട് ഒന്ന് പതിനൊരു മീഡിയം കവാത്തെടുക്കും.
ഇനിയിപ്പോൾ വേനൽക്കാലത്ത് ഒരുക്കേണ്ട കാര്യമുണ്ടോ? ആ ആ
അത് കഴിഞ്ഞ് മഴ ആയി കഴിയുമ്പോഴേ നല്ല മൊത്തം കവാത്തെടുക്കും.
അത് ശരി ശരി ശരി. തൊഴിലാളികൾ?
തൊഴിലാളികളെ ഇവിടുത്തെ കായെടുക്കാനൊക്കെ ഇവിടുത്തെ ചേച്ചിമാർ വരും.
ആ
ബാക്കി മറ്റു പണികളെല്ലാം ഹിന്ദിക്കാരൊക്കെയാണ്.
ഹിന്ദിക്കാരാണ്. ആ അപ്പോൾ ഇതൊക്കെ ഒരുവിധം ചില നല്ല നീണ്ട സ്ഥലങ്ങളാണല്ലേ?
ആ ആ
ഇതിലിനിപ്പോൾ നമ്മൾ കാ പിടിച്ചു വരണം എന്നുണ്ടെങ്കിൽ ശ്രദ്ധയോട് കൂടിയിട്ടുള്ള പരിപാലനം കൊടുക്കണം.
ആ ചേച്ചി നന വെച്ച് കൂടുതൽ വേണം. ഇച്ചിരി ശരം അടിച്ച് കൂടുതലായിട്ടേ ഇച്ചിരി നന കൂടുതൽ വേണം.
ആ കായ എടുത്തിട്ട് പിന്നെ നമ്മൾ ഫോളിയാർ കൊടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഈ വേനൽക്കാലത്ത് ഈ ചരവടിച്ച് വരുമ്പോൾ എങ്ങനെയാണ്, എന്തെല്ലാം പരിപാലനം കൊടുക്കാറ്?
വേനൽക്കാലത്തും അത് ഇച്ചിരി മൈക്രോ ഫുഡ് കൂട്ടി കൂടുതൽ കൊടുക്കും. അന്നേരം കുറച്ചുകൂടി സംരക്ഷിച്ച് നിൽക്കും. ഇച്ചിരി ഒന്ന് കായെടുത്ത് കഴിഞ്ഞ ആഴ്ച കായെടുത്ത് പോയത്. അതുകൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഉണങ്ങി വന്നിട്ട് എന്നാൽ അടുത്ത ദിവസം തൊട്ട് ഒരു വളം കലക്കി വെള്ളം ഒഴിച്ച് കൊടുക്കാൻ വേണ്ട.
ഈ പാറത്തോടെന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം ചൂട് കൂടുതലുള്ള ഒരു സ്ഥലമാണ്.
ഏറ്റവും കൂടുതൽ ചൂടുള്ള സ്ഥലമാണ്.
അതെ. അപ്പോൾ ഇവിടുത്തെ ഏലം കൃഷിയിൽ നമ്മൾ ഷെയ്ഡ് കെട്ടേണ്ടി വരുന്നുണ്ടോ?
ആ ഷെയ്ഡ് കെട്ടണം. ഷെയ്ഡ് കെട്ടാതെ നിൽക്കില്ല. ഞാൻ വെള്ളം ഒഴിച്ചാൽ നിൽക്കില്ല. അതിന് ഉണക്ക് കൂടുതലാണ്, മുകളിൽ നിന്നുള്ള ഉണക്ക്, തണുപ്പ് കുറവാണ് മൊത്തത്തിൽ.
പിന്നെ എന്തെല്ലാം മരങ്ങളാണ് നമ്മുടെ ഈ കൃഷിയിടത്തിലുള്ളത്?
കൃഷിയിൽ അങ്ങനെ പല മരങ്ങളുണ്ട്. കൂടുതൽ പ്ലാവ്, പിന്നെ നമ്മളെ പാഴ്മരങ്ങളൊക്കെ നിർത്തിയേക്കും
ആ അപ്പോൾ ഒരു തണൽ ക്രമീകരണം പ്രധാനമായിട്ട് വേനൽക്കാലത്ത് ആവശ്യമാണല്ലേ?
വേനൽക്കാലത്ത് ആവശ്യമാണ്.
അല്ലെങ്കിൽ ചെടിയുടെ നിലനിൽപ്പ് അവതാളത്തിലാവും.
ആ ഇപ്പോൾ ഇവിടെ ഇച്ചിരി ചൂട് കൂടുതൽ, പൊതുവെ ചൂട് കൂടുതലല്ലേ.
പൊതുവെ ചൂട് കൂടുതലാണ്. മറ്റേ ഇത് കൊന്നത്തടി പഞ്ചായത്തിലെ പാറത്തോടാണ്.
ആ
നെടുങ്കണ്ടം പഞ്ചായത്തിലെ പാറത്തോട് ഏലം കൃഷിക്ക് പറ്റിയൊരു മേഖലയാണ്.
അത് പറ്റിയ സ്ഥലമാണ്. അതൊക്കെ എ സോണ് പെടുന്ന സ്ഥലങ്ങൾ.
അതെ അതെ. ഈ പാറക്കെട്ടാണല്ലോ. ആ ആ അപ്പോൾ ഈ പാറക്കെട്ടിനിടയിൽ ഏലം ഇതേപോലെയൊക്കെ നിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
അത് പാറ ഉള്ള സ്ഥലമാണ്. ഇത് അദ്ദേഹം മാന്യമായ സംരക്ഷണം, മരുന്നടി, വളപ്രയോഗം, പിന്നെ ജലസേചനം.
ആ
വേനൽക്ക് വെള്ളം ഒഴിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ പൊത കൂട്ടി നെറ്റി കെട്ടി കൊടുക്കാന്നുള്ളൂ.
എപ്പോഴും ഒരു തണുപ്പ് നിൽക്കണം.
തണുപ്പ് നിൽക്കണം.
വീണ്ടും പുതുതായിട്ട് ഏലം നട്ടും പരിപാലിക്കുന്നുണ്ടല്ലേ?
ആ നട്ടുപടി വേണ്ടി.
ആ ഇത് ചൂട് കൂടുതലായതുകൊണ്ടാണ് ഇങ്ങനെ ഗ്രീൻ നെറ്റിന് മുകളിലിങ്ങനെ കെട്ടിയിട്ടുള്ളത്.
ആ ഗ്രീൻ ലൈറ്റ്. പിന്നെ ഇതിന് ഇച്ചിരി ഷെയ്ഡ് കുറവുണ്ട്.
ആ അത് ശരി.
ഒരു പുതിയ പരീക്ഷണമാണ്.
ഇത് ഏതിനായാലോ?
ഇതും ഞള്ളാനി തന്നെയാണ്.
ഞള്ളാനിയ. എത്ര നാളായി നട്ടിട്ട്?
ഇത് 6-7 മാസമായി.
7 മാസമായി. അപ്പോൾ ശരിക്ക് ചിമ്പടിച്ചിട്ടുണ്ടല്ലേ?
അത്യാവശ്യം ചെമ്പടിച്ചിട്ടുണ്ട്.
ആ
ഇച്ചിരി ഷെയ്ഡ് കൂടുതലുണ്ടാകുന്ന കൂടുതൽ ചിമ്പടിച്ചത്.
ചിമ്പടിച്ചേനെ. ആ, എന്താ ഈ ചോട്ടിൽ കാണുന്നത്? വൈക്കോലോ?
ഇത് വൈക്കോലും കന്നാലിയും ഉണ്ടോ, കന്നാലിയുടെ വേസ്റ്റെല്ലാം കൂടി വരും.
ആ, ആ ശരി. അപ്പോൾ ഈ കന്നുകാലി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യത്തിന് ചാണകം അല്ലെങ്കിൽ ചാണക വെള്ളമൊക്കെ നമുക്ക് അല്ലേ?
ആ, ഞാൻ കൂടുതലും ഏലത്തിന് ചാണകമാണ് കൂടുതൽ ചെയ്യുന്നത്.
ആ
ചാണകം എന്ന് പറഞ്ഞാൽ 4 7 നടുക്ക ഇടുകയുള്ളൂ, ചുവട്ടിലൂടെ ഒന്നും ഇടുകയില്ല.
ആ, അത് ശരി. ചോട്ടിലിട്ട കുഴപ്പമാണ് അല്ലേ?
ചുവട്ടിലിട്ട് വെച്ച് വേരുപുഴുവിൻ്റെ ആക്രമണം കൂടുതലുണ്ട്.
ആ, നമ്മുടെ ജലസ്രോതസ്.
നമ്മുടെ ജലസ്രോതസ്
ആ, ഇതെന്തോരം ആഴത്തിലുള്ള?
ഇത് 12 റിങ്.
ആ, വേനൽക്കാലത്ത് ആവശ്യത്തിന് വെള്ളം ഉണ്ടാവുമോ?
ആ, അല്ല, ഒരു ദിവസം അടിക്കുന്ന വെള്ളം അത് തന്നെ അത് റിട്ടേൺ നിറഞ്ഞു വരും,
ഓ ശരി. അപ്പോൾ ഒരു ദിവസം നമ്മൾ യൂസ് ചെയ്യുന്ന വെള്ളത്തിന് പകരം വീണ്ടും വെള്ളം ഉറവായിട്ട് വരും.
കുറവായിക്കോളും.
ഇത് നമ്മുടെ കൃഷിയിടത്തിൻ്റെ മുകളിലേക്ക് ടാങ്കുണ്ടോ?
മുകളിൽ ടാങ്കുണ്ട്.
ടാങ്കുണ്ട്. ഇപ്പോൾ നോബലിൻ്റെ കൃഷിയിടത്തിൻ്റെ മറ്റു ഭാഗത്തേക്ക് വരുമ്പോൾ ഏലച്ചെടികൾക്ക് വ്യത്യാസമുണ്ട്. ഇത് ഏതിനുവാ?
ഇത് കണിപറമ്പനാണ്. കണിപറമ്പ്
കണിപറമ്പനാണ്. കൂടുതലും ഞള്ളാനിയാണല്ലേ?
ഞള്ളാനിയാണ് കൂടുതൽ.
ആ, കണിപറമ്പൻ്റെ ഒരു പരിപാലനം എങ്ങനെയാണ്? ഞള്ളാനിക്ക് കൊടുക്കുന്ന പരിപാലനം പോലെ തന്നെയാണോ?
കണിപറമ്പൻ ഇച്ചിരി മരുന്നടിക്കൊക്കെ ഗ്യാപ്പുണ്ട്, ഇച്ചിരി തണ്ടൊടിച്ചിൽ കുറവുണ്ട് എന്നുള്ളൂ.
ആ ആ,
പിന്നെ ഏതായാലും ഇച്ചിരി വളം കൂടുതലുള്ള മണ്ണിൽ ഇച്ചിരി അഴുകൽ കൂടുതലുണ്ട്.
അത് ശരി. ഇവിടെ ഒരു തണുത്ത അന്തരീക്ഷമാണല്ലോ.
ആ, ഇവിടെ ഇച്ചിരി തണൽ കൂടുതലുള്ള സ്ഥലമാണ്, ഇച്ചിരി തണുപ്പും ഉണ്ട്.
ആ ആ, ഇവിടെയൊക്കെ നനച്ചു തുടങ്ങിയോ?
ആ, ഇവിടെ നനച്ചു തുടങ്ങി.
ആ,
ഇവിടെ നനച്ചു തുടങ്ങി. ഇപ്പം മരുന്നടി ഒക്കെ ഇവിടെ തുടങ്ങിയ വളവഴിയെ തുടങ്ങിയതാണ്.
അത് ശരി. ഇപ്പോൾ